ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ആരാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്? ഈ വിമർശനങ്ങളൊക്കെ ഉയരുമ്പോൾ നമ്മൾ ഇതൊന്ന് അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരളത്തിലെ കെ കരുണാകരൻ സർക്കാരാണ് വിഴിഞ്ഞത്തൊരു തുറമുഖം ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ തയ്യാറെടുപ്പുകൾ നടത്തിയത്. അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവനായിരുന്നു തുറമുഖ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന ഇ കെ നയനാർ സർക്കാർ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം തുറമുഖത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് വിശദമായി പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ നിയോഗിച്ചു. അതിനുശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന എ കെ ആന്റണി സർക്കാർ പ്രസ്തുത പഠനം പൂർത്തിയാക്കാതെ തന്നെ നേരിട്ട് ദർഘാസ് നടപടികളിലേക്ക് പ്രവേശിച്ചു. വിശദമായ പരിശോധന നടത്താതെയുള്ള ആന്റണി സർക്കാരിൻ്റെ ടെൻഡർ നടപടി പ്രകാരം കരാർ നേടിയ കൺസോർഷ്യത്തിന് സുപ്രധാനമായ സുരക്ഷാ അനുമതി കേന്ദ്രം നിഷേധിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാർ തുറമുഖത്തിന്റെ നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും കേന്ദ്ര സർക്കാരിൽ അനുമതിക്കായി സമർപ്പിച്ചു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാതെ കേന്ദ്രം ആ അപേക്ഷ നിരാകരിച്ചു. അതിനെ തുടർന്ന് സർവകക്ഷി യോഗം ചേർന്ന് ചർച്ച നടത്തി പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി തുറമുഖ നിർമ്മാണത്തിനായി നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ വിവിധ രാജ്യങ്ങൾ ഔദ്യോഗികമായി പങ്കെടുത്തു. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായ ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി സർക്കാർ നിശ്ചയിച്ച തുകയിലും കുറഞ്ഞ തുകയിൽ സംസ്ഥാനത്തിന് നിരന്തര ലാഭം ലഭിക്കുന്ന തരത്തിൽ നൽകിയ ദർഘാസാണ് അംഗീകരിക്കപ്പെട്ടത്. ടെൻഡറിൽ പങ്കെടുത്ത ചില കമ്പനികൾ ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിക്ക് ചൈനീസ് കമ്പനിയുമായി ബന്ധമുണ്ടെന്നാരോപിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചതോടെ ലാൻകോ കമ്പനി ടെൻഡറിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മൂന്നിന് പദ്ധതിക്ക് അനുമതി നൽകാൻ ശുപാർശ ചെയ്തു. വീണ്ടും യു ഡി എഫ് സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ഇവിടെ നിന്ന്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി നാൽപ്പത് വർഷത്തേക്കുള്ള കിഴിവ് കരാർ ഒപ്പിട്ടു. ഒന്നോർക്കുക, ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് നാൽപ്പത് വർഷത്തേക്കുള്ള ഈ കരാറിൽ അദാനി ഒപ്പുവെച്ചത്. പദ്ധതിയുടെ മേൽനോട്ടത്തിനും അവസരോചിതമായ ഇടപെടലുകൾക്കും കേരള സർക്കാർ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ധനകാര്യ മന്ത്രാലയം ഈ പദ്ധതിക്ക് തത്വാധിഷ്ഠിത അനുമതി നൽകി. ഉമ്മൻചാണ്ടി സർക്കാരാണ് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കേരള സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ അന്തിമ അനുമതിക്ക് വേണ്ടിയുള്ള രേഖകൾ സമർപ്പിച്ചു. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഇന്ന് രാജ്യത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിക്കുകയാണ്. വിഴിഞ്ഞം രാജ്യാന്തര പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി കേരളത്തിനാകെയും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിനും അതോടൊപ്പം രാജ്യത്തിനും സാമ്പത്തിക, വ്യാവസായിക, വാണിജ്യ, തൊഴിൽ മേഖലകളിൽ വൻ പുരോഗതി ഉറപ്പാക്കാൻ കഴിയും. തൊഴിലവസരങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും പദ്ധതി പൂർണ്ണമായി കമ്മീഷൻ ചെയ്യുന്ന മുറയ്ക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. മറ്റു തുറമുഖങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് വിഴിഞ്ഞത്തിനുള്ളത്.
ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പരി അഴിമതി നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.